എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു എണ്ണയാണ്. അതായത് ശരീരത്തിൽ എത്ര വലിയ വേദനയോ ആയിക്കോട്ടെ, മുട്ടുവേദന, കാലുവേദന, കൈവേദന, അവിടെ വേദന, ഇവിടെ വേദന, പെടലി വേദന, ആകപ്പാടെ മൊത്തം വേദനയാണ്. ഇതിന് ഇതുവരെ നിങ്ങൾ ഉപയോഗിച്ചു പോലും കാണാത്ത അത്രയ്ക്ക് സീക്രട്ടായിട്ട് മറച്ചു വച്ചിരുന്ന ഒരു ഓയിൽ, അതും വാതമർമാണി ഓയിലാണ്. അത് സ്പെഷ്യൽ എന്ന് പേരിട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ തൈലത്തിന്. മറ്റേത് ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത് സാധാരണ വാതമർമാണി തൈലം, അതും വളരെ ബെസ്റ്റാണ്. അതോടൊപ്പം കിടപിടിക്കുന്നതാണ് ഇപ്പോഴത്തെ പിന്നെ ഈ പറയുന്ന സ്പെഷ്യൽ വാതമർമാണി സ്പെഷ്യൽ ഓയിൽ എന്ന് പറഞ്ഞ ഈ സാധനം. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം. ഇതാണ് ആ ഓയിൽ. ഇതൊരു സാമ്പിൾ ബോട്ടിലാണ്. ഇത് ഒരു ആൾക്ക് കൊടുക്കാൻ വേണ്ടി വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് കാണിക്കാൻ കാര്യം. അപ്പോൾ ഈ ഓയില് നമുക്ക് ഭയങ്കര ഒരു ഇതാണ് നമുക്ക് തരുന്നത്, നല്ല ഒരു റിലീഫ് നമുക്ക് തരും. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് അത് വാങ്ങിക്കാം. അതല്ല പിന്നെ അല്ലാത്ത രീതിയിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് വേദന മാറ്റണമെങ്കിൽ അത് മാറ്റാം. നമ്മുടെ വീഡിയോ തന്നെ ഉണ്ട്, ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു വൈദ്യമുറ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വേദന പരിപൂർണമായിട്ട് മാറുന്നതായിരിക്കും. അഥവാ അങ്ങനെ മാറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഒന്ന് പരിശോധിക്കുകയും അതിനനുസരിച്ച് ഒരു ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ അതിന് കുറവ് വരികയുള്ളൂ എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അടുത്തതായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഷുഗർ. ഇപ്പോൾ ഒരു വീട്ടില് 5 പേരുണ്ടെങ്കിൽ അതിൽ 3 പേർക്കും ഷുഗർ എന്നാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് ഒരു വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 5 പേർക്കും ഷുഗർ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പൊ ഇതിനെ ഇങ്ങനെ കയറൂരി വിട്ടാ ശരിയാവത്തില്ല. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീർവ് നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പോൾ അതിനും കൂടിയായിട്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഞാൻ ഇതിനകത്ത് പറയുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് തരാം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മാക്സിമം പകർന്നു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഈ ശർക്കരക്കൊല്ലി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ശർക്കരക്കൊല്ലി എന്നാണ് അതിൻ്റെ പേര്, ഒരു വേരാണത്. അത് നമുക്ക് അങ്ങാടിക്കടയിൽ കിട്ടുന്നതാണ്. അത് കുറച്ച് വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അതിപ്പോ ഒരു 50 ഗ്രാം, 50 ഗ്രാം വേണ്ട, ഒരു 10-25 ഗ്രാം, ഒരു 30 ഗ്രാം പിന്നെ ഒരു പാത്രത്തിലിട്ട് ലേശം വെള്ളം ഒഴിച്ച് ഒരു പിന്നെ ഒരു 500 ml വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചൊരു 150 മില്ലിയാക്കി വറ്റിക്കുക. വറ്റിച്ചിട്ട് അത് അരിച്ചെടുത്ത് ദാഹിക്കുമ്പോൾ കുടിച്ചു വരിക. അതോടൊപ്പം തന്നെ ഉള്ളങ്കാലിൽ ഒരു എണ്ണ തേക്കേണ്ടതുണ്ട്. അതും കൂടി തേച്ച് വരികയാണെങ്കിൽ ഷുഗറ് വളരെ മാജിക്കലായിട്ട് മാറുന്നത് നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടും. ഒരു സംശയവും വേണ്ട. ഒരുപാട് പേർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും കൊടുക്കുന്നു. അത് വളരെ നല്ല ഒരു റിസൾട്ട്. നമ്മൾ ഒരുപാട് ടൈപ്പിൽ നമ്മൾ ഈ വൈദ്യമുറ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മരുന്നായിട്ട് ഒന്നും തന്നെ ഉള്ളിൽ കഴിക്കാതെ നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. ഭയപ്പെടരുത്. നമ്മൾ 24 മണിക്കൂറും ഇങ്ങനെ ഷുഗർ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓർത്തോർത്തിരിക്കുന്നത് കൊണ്ടാണ് ഇത് മാറാത്തത്. നമ്മൾ അങ്ങനെ ഒരു സംഗതി നമുക്കേ ഇല്ല എന്നുള്ള തരത്തിൽ ഒന്ന് മൈൻഡ് ഔട്ട് ചെയ്തൊന്ന് പോയി നോക്കിയേ, ഓട്ടോമാറ്റിക്കലി അതങ്ങ് മാറും. വേറെ കാര്യമൊന്നുമില്ല അതിനകത്ത്. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്ന് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ശർക്കരക്കൊല്ലി പിന്നെ ചൂർണം ചിലപ്പോൾ ചില കടകളിൽ വിൽക്കുന്നുണ്ട്. ഒന്നുകിൽ ചൂർണം മേടിക്കുക. ചൂർണമാണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ഇട്ട് ഒരു 300 മില്ലി വെള്ളം അടുപ്പത്ത് വെച്ച് കാച്ചി അത് ഒരു 100 മില്ലിയാക്കി വറ്റിച്ച് അത് അരിച്ചെടുത്ത് നമുക്ക് ദാഹം വരുമ്പോഴൊക്കെ നമുക്കത് കുടിക്കാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ഓയിൽ അതും കാൽപാദത്തിൽ താഴെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഡെയിലി നമ്മൾ കാല് പൊക്കി വെച്ച് കിടന്ന് ഉറങ്ങി വന്നു കഴിഞ്ഞാൽ വളരെ മാജിക്കലായിരിക്കും. എത്ര ദിവസമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഉടനടി അത് റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചിരിക്കും, ഒരു സംശയവും വേണ്ട. കാരണം ഇത് അനുഭവപ്പെട്ട ആളുകൾ വന്ന് എന്നോട് പറഞ്ഞതിന്റെ 100-ൽ ഒരംശം പോലും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാരണം നിങ്ങളത് ഉപയോഗിച്ച് നോക്കിയിട്ട് വിലയിരുത്താൻ സാധിക്കും ആർക്കായാലും. അപ്പൊ അതുകൊണ്ട് അത് ആരെങ്കിലും ഒരാൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക, അപ്പം മനസ്സിലാവും അതിന്റെ വേരിയേഷൻ എത്ര ഉണ്ട്, എങ്ങനെ ഉണ്ട്, ഇപ്പൊ ശരീരത്തിനകത്ത് എങ്ങനെ ഉണ്ട്, ഇതെല്ലാം നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ ഷുഗറിന്റെ സംഗതി ചെയ്ത് ഷുഗർ മാറ്റാൻ തയ്യാറായിക്കും. അപ്പൊ വീണ്ടും നമുക്ക് ഒരു പിന്നെ വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, thank you.